Hello guys, welcome back to my channel. So നമ്മൾ നൽകുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ C S ranked പുഷാണ്. ഇപ്പം നമ്മൾ ഡയമണ്ട് ഫോറിലാണ് നിൽക്കുന്നത്. ഇനി ഫൈവിലോട്ട് പുഷ് ചെയ്യാൻ പറ്റും, രണ്ട് സ്റ്റാറോടെ മതി ഗൈസ്. സോ നമുക്ക് എന്തായാലും നേരെ സ്റ്റാർട്ട് ചെയ്യാം, സമയമൊന്നും കളയണ്ട, നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. എന്തെങ്കിലും ക്രേറ്റോ വല്ലതും ഉണ്ടെങ്കിൽ ഓപ്പൺ ആക്കാനുണ്ടെങ്കിൽ നോക്കട്ടെ ഗൈസ്. ഒന്നുമില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം guys.
Free Fire India is set in a virtual world and it's not based.
K G F I T എന്ന് പറയുന്ന ഒരുത്തനൊക്കെ ഉണ്ട് ടീമിൽ. ഒന്നെങ്കിൽ മലയാളി അല്ലെങ്കിൽ തെലുങ്ക്, ശേ എന്താ ഒന്നെങ്കിൽ മലയാളി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യക്കാർ. എന്തായാലും he north Indians ആയിരിക്കത്തില്ല ഗൈസ്, ഭായിമാരായിരിക്കത്തില്ല ഉറപ്പാ. Because ആ
It's showtime.
because ഒന്നുമില്ല, നമ്മൾ വീണ്ടും വേറെ ഗിൽഡ് മാറി Guys.
Heading to supply point.
എൻ്റെ സബ്സ്ക്രൈബർ അറിഞ്ഞ ഒരു സബ്സ്ക്രൈബറിൻ്റെ പേ പേര് ഓർക്കുന്നില്ല ഗൈസ്. പുള്ളിയുടെ എന്താ ഫ്രീ ഫയർ അക്കൗണ്ട് റൊണാൾഡോ എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരൻ പറഞ്ഞ ഈ ഒരു ഗിൽഡിൽ, പുള്ളിക്കാരൻ്റെ ഗിൽഡിലാണ് കേട്ടോ ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആരുമില്ല, ഉണ്ടുണ്ട്, കണ്ടില്ലടാ. എന്താടാ അവിടെ എത്ര എണ്ണങ്ങൾ ഇതിനകത്ത് ഇറങ്ങിപ്പോന്നേ?
Help me!
ഒരു പതിനാല്, ഒരു നാല് മൂന്ന് പന്ത്രണ്ട് ഡാമ പുള്ളി അവന് കൊടുത്തു.
Take down.
ആ കില്ല് ഇവനെ അടിക്കാൻ നോക്കിയാണ്, ഒത്തില്ല guys.
Good job. Help me.
നമുക്ക് എങ്ങനെയാലും പെട്ടെന്ന് ഡയമണ്ട് ഫൈവ് അടിക്കണം ഗൈസ്. നമ്മൾ ഇപ്രാവശ്യം ഈ ഒരു വർഷം, ഈ ഒരു വർഷം ഈ ഒരു സീസണിലെങ്കിലും ഡയമണ്ട് എന്താ മാസ്റ്റർ അടിക്കണം എന്നുള്ളൊരു പ്ലാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ ഗൈസ് വേറൊരു ബ്രോ എന്നോട് ഫ്രണ്ട് അക്കൗണ്ട് ചോദിച്ചായിരുന്നു. ബ്രോയുടെ അക്കൗണ്ട് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ആ ഒരു യു ഐ ഡി ഒന്ന് എഴുതിയെടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം ഏ കില്ലൊന്നും എടുക്കുന്നതിനെക്കാട്ടിലും നല്ല മൊത്തം കംപ്ലീറ്റ് ആക്കി പക്ഷേ ഡ്രോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചത്.
Double takedown.
അതേ കൊണ്ട് എല്ലാ എണ്ണത്തിനും ഡെഡ് ബോഡി ആക്കി.
Good job.
ഏതെടുക്കും
Resources here.
Need equipment.
ചുമ്മാ രസം guys.
Medkit for everybody.
അതായത് ഞാൻ എന്തായാലും ഇത് വെച്ച് വലുതായിട്ടൊന്നും കളിക്കത്തില്ല. ബട്ട് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പുഷ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇത് വെച്ചൊന്ന് കളിച്ചു. അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ലൊരു ഗണ്ണ്. അതായത് നമുക്ക് നല്ല ഇത് വെച്ച് നൂറ്റിപ്പത്ത് ഇരുന്നൂ നൂറ്റി അമ്പതൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും ഗൈസ്. നല്ല ഷോട്ടിലാണെങ്കിൽ, ഒത്തിരി റേഞ്ച് ആണെങ്കിൽ പറ്റത്തില്ല. ബട്ട് തോംസൺ നല്ല റേഞ്ച് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നമുക്ക് പിടിച്ചിരിക്കാം. ദൈവമേ, അവന്മാർ രണ്ടുപേരും പോയി നോക്കാണേ.
First Doom.
ദൃശ്യവും അവിടെ ദൈവമേ, മോഹൻലാലിന്റെ ഒക്കെ ഫാനാ ഗൈസ്.
Double takedown.
ഓ എടാ, പമ്പാക്കിയതാ. പമ്പിലോട്ട് സ്വിച്ച് ചെയ്തേടാ. ഞാൻ ഗണ്ണ് മാറിയത് ജി എ ടി മറ്റേ യു എസ് പിയിലോട്ട് മാറിപ്പോയി. പമ്പിലോട്ട് സ്വിച്ച് ചെയ്തേടാ. എന്താടാ അത് പമ്പ് സ്വിച്ച് ആഞ്ഞേ? കൊള്ളാടാ.
Down.
ഇവന്മാര് തന്നെ കളിയെടുക്കാൻ തോന്നുന്നു ഗൈസ്. കണക്കിന് പോയാൽ നമ്മൾ അടുത്ത കളിയിൽ അത്യാവശ്യം നന്നായിട്ട് കളിച്ചാൽ നമുക്ക് കളിയെടുക്കാം. നമുക്ക് എം ബി ഫൈവ് എടുക്കാം ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വല്ല കില്ലോ എടുക്കണം.
Quick E P conversion for everybody. I need equipment. I need equipment.
Need equipment.
Thanks.
Thanks.
Thanks. I need equipment.
Need equipment.
Thanks.
Thanks.
I need equipment. Thanks.
ഇപ്പൊ കിട്ടിയേ. മര്യാദയ്ക്ക് ഗ്ലൂ പോലും ഇല്ല അപ്പഴാ.
Help me!
Doom.
Double vector വാഴ. ഓ കളി എടുത്തു ഇവന്മാര് സത്യമായിട്ട്. എനിക്കിപ്പം ഇപ്പം ഇടയ്ക്ക് എടാ ഇടയ്ക്കൊരു ടൈമിൽ വീഡിയോ എടുക്കുമ്പം ലാഗൊന്നും കാണത്തില്ല, നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും. അല്ലാത്ത ചില ടൈമിൽ ഇതേപോലത്തെ ടൈമിൽ മോനെ മുതുക്ക് ലാഗ് ലാഗ് പറയാൻ പറ്റത്തില്ല ഗൈസ്. ഈ വീഡിയോ ലാഗായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ബട്ട് എടാ ഒന്ന് കളിക്കാൻ പോലും കിട്ടത്തില്ല. ഇതേപോലത്തെ പ്രോ പ്ലേയേഴ്സ് ഒക്കെ ടീമിൽ കയറി വരും. എടേ ഒരു കില്ല് പോലും എടുക്കാൻ പറ്റത്തില്ല. എടാ ഇത് നന്നായിട്ട് പുഷ് ചെയ്ത് ഡയമണ്ട് ഫൈവ് ആകാം ഗൈസ്. ഡയമണ്ട് ഫൈവ് ആയി കഴിഞ്ഞാൽ ഇനി ഹീറോയ്ക്ക് നമുക്ക് നാളെ മറ്റന്നാളോ എല്ലാം അടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാനത് അവിടെ വെച്ച് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാനാണെങ്കിൽ ബി ആർ പുഷ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും ഗൈസ്. ബി ആർ ചിലപ്പോൾ ഞാൻ പുഷ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഇടയ്ക്കൊക്കെ ഞാൻ പുഷ് ചെയ്യുന്നുണ്ട്.
Free Fire India is set in a virtual world.
ഞാൻ പറഞ്ഞില്ലേ ആ ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞില്ലേ ഗൈസ്, ആ ഒരു റൊണാൾഡോ എന്ന് പറയുന്ന പുള്ളിക്കാരനോട് ഞാൻ ഇടയ്ക്ക് ഇന്നും കൂടെ ബി ആർ പുഷ് ചെയ്തു ഗൈസ്. അത്യാവശ്യമൊന്നും പോയില്ല, ഒരു
It's showtime!
ഒരു ഇതൂടെ കയറിടാ, ഒരു റാങ്ക് കൂടെ പുഷായി തോന്നുന്നു. ഡയമണ്ട് ത്രീയോ ടു എങ്ങാണ്ട് ഇപ്പൊ കിടക്കുന്നു. ഏ എലിമിനേഷൻ വേണം. എടാ ഹാക്കർ ഹാക്കർ ഹാക്കർ, എടാ അത് റിയൽ ഹാക്കറാ, എടാ അത് റിയൽ ഹാക്കറാ, കണ്ടാ അറിയാം. ഞാൻ ഇത്രയും കാലം ഹാക്കർ എന്ന് പറയുന്നത് ഹാക്കർ എന്നല്ലായിരിക്കും, ബട്ട് ഇത് റിയൽ ഹാക്കറാ, എനിക്ക് ഉറപ്പാ ഗൈസ്. ഞാൻ കണ്ടതാ. എടാ, എനിക്ക് അവനെ സ്പെക്ക് ചെയ്യാൻ പറ്റിയത് ഇതുകൊണ്ട് ഇതുകൊണ്ട്
Enemy spotted. Double.
എടാ എനിക്ക് അത്ര ഉറപ്പില്ല ഗൈസ്. കാരണം ഫാനിലൊക്കെ യൂസ് ചെയ്ത പ്ലേയേഴ്സൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ്
Triple takedown.
First ഷോട്ടൊക്കെ തന്നെ ഇതാടാ ഹെഡാ കയറേണ്ടത്. ബട്ട് ഇത് ഫസ്റ്റ് ഷോട്ടൊന്നും ഹെഡല്ല. ബട്ട് ഞാൻ ചുമ്മാ ഒന്ന് കൊടുത്ത കേട്ടോ. ഗരീന എപ്പോഴും ചെക്ക് ചെയ്തിട്ടൊക്കെ അവർക്ക് ബാനൊക്കെ കൊടുക്കത്തുള്ളൂ, അത് നിങ്ങൾക്കറിയാമല്ലോ. ശരി, നമുക്ക് എന്തായാലും നോക്കാം. ഈ ഒരു കളിയും കൂടെ അവൻ പെട്ടെന്ന് തന്നെ നോക്കാക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹാക്കറായിരിക്കും ഗൈസ്. Because because ഒന്നുമില്ല, ഹാക്കർ ആവാനാണ് സാധ്യത. ഞാൻ പറയുവാണെങ്കിൽ ഹാക്കർ ആയിരിക്കും.
താഴെ തന്നെ ഇരിക്കുന്നയാടാ നല്ലത്. അവിടെ പൊരിഞ്ഞടി, അവിടെ പൊരിഞ്ഞടി. ഇറങ്ങ് ഇറങ്ങ്, എന്തായാലും ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
Enemy spotted.
ഇവൻ എവിടുന്ന് വന്നടാ?
Help me.
നാലുപേര് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ അങ്ങോട്ട് പോയേ. ഇവനൊക്കെ എവിടുന്ന് കയറി വന്ന്? ഹാക്കർ അല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഹാക്കറൊന്നും അല്ല, ഞാൻ ജസ്റ്റ് ചുമ്മാ നിട്ടേ. Okay, M B five level three.
I need equipment. Follow me.
പിന്നെ എനിക്ക് ഒരു ചെറിയ പ്രശ്നം കൊണ്ടുണ്ട് ഗൈസ്, ഇത് ഇപ്പം മൈക്കില്ലല്ലോ.
Enemy spotted.
Mic means എനിക്ക് സൗണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല ഗെയിമിലെ. ഞാൻ ഈ മൈക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് സൗണ്ട് ഗെയിമിലെ സൗണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല ഗൈസ്. ഓ ചത്ത്. എടാ ഏതാടാ ഇവനൊക്കെ? എടാ അവിടെ ആ പൊക്കു പൊക്കു പൊക്കു, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇങ്ക വാങ്കോ.
Help me.
എടാ ആരെങ്കിലും ഒന്ന് പൊക്കടേ.
Thanks.
Hacker ഞാൻ പറഞ്ഞ ആ ഒരു ദിൽപ്പോ അങ്ങനെ കണ്ടല്ലേ അവന്റെ പേര്. നെയ്ഡ്. അവൻ എന്തായാലും ഇവിടെ ചാടും. ഏ ഓ ഒരു ചാ എടാ നീ പൊക്കാൻ നിക്കണം, നീ കേറി പൊക്കോ, ഞാൻ എന്തായാലും ചത്തു. നീ കളി എടുത്താ മതി. എനിക്ക് ആ ഒരു എലിമിനേഷൻ ഇത് വേണം ഗൈസ്. എനിക്ക് ഉറപ്പാവും ഹാക്കറാ. കണ്ടു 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 കണ്ടു. എടാ ഞാൻ പറഞ്ഞില്ലേ ഹാക്കറാ ഹാക്കറാ. എടാ കണ്ടേ, അവൻ വേറെ എങ്ങോട്ടോ അടിച്ചു. എന്റെ ദേഹത്തൊക്കെ ഉണ്ട് hacker hacker.
Head there.
Need equipment.
I need equipment. Resources here.
Thanks.
Thompson എടുക്കാം ഗൈസ്. എന്ന് വെച്ചാലേ ഈ പെരഫൽ ഇപ്പൊ എടുത്താല് പണി കിട്ടും. നമ്മളിപ്പോ short റേഞ്ചിൽ കയറി കളിക്കുന്നതായിരിക്കും നല്ലത്.
I need equipment.
ആരേലും ഒരു ലോങ് റേഞ്ച് കൂടെ തന്നിരുന്നേ കൊള്ളായിരുന്നു.
എല്ലാം എന്തിനാടാ ഇവിടെ നിൽക്കുന്നേ? ഇറങ്ങി പോടേ. ഞാൻ റഷ് ചെയ്ത് കളിക്കുന്നില്ല, ഞാൻ ഇവന്റെ കൂടെ ഒക്കെ നിൽക്കുക. ഇവിടെ നിന്നാ ഞാൻ സേഫാ ഗൈസ്, എനിക്ക് ഉറപ്പാ. ഞാൻ തോംസണും വെച്ച് ഇവിടെ കയറിയേക്കുന്നു ഗൈസ്, അതറിയാലോ. നീ നോക്കാമെങ്കിൽ കണക്കായി. അടച്ചി
Help me.
ഇവിടെ എവിടുന്നാടാ ഇവൻ അടിച്ചേ? എനിക്ക് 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 എന്തായാലും അവൻ വന്ന് എന്നെ പൊക്കത്തില്ല.
Help me.
ഞാൻ ഈ മേളില, എനിക്ക് എനിക്ക് അത് കാണാം ഗൈസ്. എടാ അവൻ എന്നെ എവിടെ കാണാടാ?
Full takedown. Go, go, go!
Need equipment.
ഹാക്കറിന്റെ അടുത്ത് ഇതൊക്കെ നടക്കത്തുള്ളൂ ഗൈസ്. ഞാൻ ഈ ഏതെങ്കിലും സോണിന്റെ അടുത്തായിട്ട്, സോൺ ലാസ്റ്റ് സോൺ വരുന്ന ഏതെങ്കിലും ഒരു വീടിന്റെ മേളിൽ ഞാൻ കയറിയിരിക്കാൻ പോവാ, വേറെ വഴിയില്ല. ഇതായാലും മതി ഗൈസ്. ബട്ട് ഇത് അടി കിട്ടാൻ സാധ്യതയുള്ളൊരു വീടാണ്.
First Doom.
എനിക്ക് ഫുഡ് സ്റ്റെപ്പ് ഉണ്ടോ നോക്കട്ടില്ല. എന്നെ കണ്ടു കേട്ടോ, അളിയൻ ഇങ്ങോട്ടൊക്കെ നീടെറിയുന്നുണ്ടേ.
Help me.
ഉറപ്പ് ആളിവിടെ തന്നെ താഴെയുണ്ട്. കേറി വരുമ്പോ ഞാൻ വെക്ടർ ഇട്ട് കുത്തി പിടിക്കും.
Help me.
എടാ ഏതാടാ ഇവനൊക്കെ? ഞാൻ നല്ല ഷോർട്ട് റേഞ്ചിൽ തന്നെ.
Help me.
എടാ അവനെ പേടിയടാ, എന്നെ അടിക്കല്ലേ, കഷ്ടപ്പെട്ടിടാ, പാവാടാ ഞാൻ.
Help me.
ഞാൻ എങ്ങനെ ഇവന്റെ അടുത്ത് രക്ഷപ്പെട്ടെ? ദൈവമേ എന്നെ രക്ഷിക്കണേ.
Help me. Double takedown. Help me.
രാകേഷേ
Ace!
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മളിനി ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്, ഇതൊക്കെ മതി.
നമ്മളെ ഏറ്റവും ലാസ്റ്റ് ബട്ട് പ്രൊട്ടക്ഷൻ പോയിന്റ് തന്നു നമ്മളെ രക്ഷിച്ചു ഗൈസ്. ഇല്ലെങ്കിൽ ഇപ്പം മൈനസ് അടിച്ചേനെ. എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അയ്യോ, അറിയാതെ ഞെക്കിയ. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
Free Fire India is set in a virtual world.
എന്തായാലും നമുക്കിപ്പോൾ ഇപ്പം തന്നെ പതിനാറ് മിനിറ്റ് ആയി. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.